ഒരു സ്ത്രീയ്ക്ക് പുരുഷനോട് താല്പര്യം തോന്നുന്ന ഏഴ് കാര്യങ്ങൾ. ഒരു സ്ത്രീക്ക് പുരുഷനോട് താല്പര്യം തോന്നാൻ പല ഘടകങ്ങളുണ്ട്. വ്യക്തികൾക്കനുസരിച്ച് ഇത് മാറുമെങ്കിലും സാധാരണയായി ശ്രദ്ധിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ്. ഒരു പുരുഷൻ എത്രത്തോളം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നു എന്നത് സ്ത്രീകൾക്ക് പ്രധാനമുള്ള കാര്യമാണ്. കള്ളം പറയാത്തതും അതുപോലെ തന്നെ തുറന്ന മനസ്സുള്ളതുമായ പുരുഷന്മാരെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം ബഹുമാനമാണ്. സ്ത്രീകളോടും മറ്റുള്ളവരോടും ഒരു പുരുഷൻ എങ്ങനെ ബഹുമാനത്തോടെ പെരുമാറുന്നു എന്നത് വളരെ പ്രധാനമാണ്. തുല്യതയോടെയും ആദരവോടെയും പെരുമാറുന്നവരെ സ്ത്രീകൾക്ക് വേഗത്തിൽ ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നല്ല സംഭാഷണ ശൈലി. നല്ല രീതിയിൽ സംസാരിക്കാനും മറ്റുള്ളവരെ കേൾക്കാനും സ്ത്രീകൾക്ക് താല്പര്യമാണ്. തമാശകൾ പറയുന്നതും നല്ല സംഭാഷണത്തിൽ ഏർപ്പെടുന്നതും സ്ത്രീകളെ കൂടുതൽ പുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാക്കുന്നു. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മവിശ്വാസം. അമിതമായ അഹങ്കാരമില്ലാത്ത എന്നാൽ സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടും. ആത്മവിശ്വാസം ആകർഷകമായ ഒരു ഗുണമേന്മയാണ്. അഞ്ചാമത്തെ കാര്യം പരിചരണവും പിന്തുണയും. പങ്കാളിയെ ശ്രദ്ധിക്കുകയും അവരുടെ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് നർമ്മബോധമാണ്. ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും കഴിവുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. നല്ല നർമ്മബോധം ബന്ധങ്ങളെ കൂടുതൽ രസകരമാക്കും. ഏഴാമത്തെ കാര്യമെന്ന് പറയുന്നതും ഏറ്റവും പ്രധാനവും വ്യക്തി ശുചിത്വവും നല്ല വസ്ത്രധാരണവുമാണ്. നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നതും വ്യക്തി ശുചിത്വം പാലിക്കുന്നതും ആകർഷകമായ ഒരു ഘടകമാണ്. ഇത് ആത്മവിശ്വാസത്തിന്റെ ഒരു ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ഈ കാര്യങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കുമെങ്കിലും പൊതുവായി സ്ത്രീകൾ ഒരു പുരുഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില പ്രധാന ഗുണങ്ങളാണ് ഇവ. ഈ ഏഴ് ഗുണങ്ങളും നിങ്ങളിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഒരു സ്ത്രീ നിങ്ങളോട് താല്പര്യം കാണിക്കുന്നുണ്ട്.